Hi, Veedu my channel എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന പുകയില്ലാത്ത അടുപ്പിനെ കുറിച്ചിട്ടാണ്. പുകയില്ലാത്ത അടുപ്പിനെ കുറിച്ചിട്ട് നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ താഴെ 2 ദിവസം മുമ്പാണ് ഒരാൾ കമൻറ്റ് ചെയ്തത്, പുകയില്ലാത്ത അടുപ്പ് നമ്മൾ എങ്ങനെ ഉപയോഗിച്ചാലും ആ ഒരു അടുപ്പിരിക്കുന്ന ഏരിയയിൽ പുക വരുന്നു. പക്ഷേ 1.5 വർഷമായിട്ട് നമ്മൾ ഈ ഒരു അടുപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഔട്ട്ഡോർ കിച്ചണിൽ ഇതുവരെ പുക പിടിച്ചിട്ടില്ല. പുക പിടിച്ചു എന്ന് നമുക്ക് പറയാനായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു 3 അടുപ്പിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന അടുപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ചെറുതായിട്ട് ഒരു പുകയുടെ ഒരു ഷെയ്ഡ് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഷീറ്റ് മേഞ്ഞണതിലും ചെറുതായിട്ടൊരു കളർ വ്യത്യാസം തോന്നിയിട്ടുണ്ട്. ഈ രണ്ട് രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഔട്ട്ഡോർ കിച്ചണിൽ ഇതുവരെ പുക പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പുകയില്ലാത്ത അടുപ്പ് നമ്മൾ ഉപയോഗിച്ചിട്ട് ഇതുവരെ നമ്മുടെ കിച്ചണിൽ ഇതുവരെ പുക വന്നിട്ടില്ല. അത്തരത്തിൽ പുക വരാതിരിക്കാനുള്ള കുറച്ച് കാരണങ്ങളായിട്ട് ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫസ്റ്റ് വീഡിയോയിൽ സന്തോഷേട്ടൻ ആൾ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു അടുപ്പ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു അടുപ്പിരിക്കുന്ന പൊസിഷൻ, ഈ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഈ ഒരു അടുപ്പിൻ്റെ പൊസിഷൻ ഇരിക്കുന്നത്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ ഉള്ള ഒരു ഏരിയ ആണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ നമ്മൾ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോൾ ഈ ഒരു അടുപ്പ് കത്തിച്ചാലും നല്ല രീതിയിൽ പെട്ടെന്ന് കത്ത് പിടിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ കുമിഞ്ഞ് കുമിഞ്ഞ് ഇങ്ങനെ അധികം പുക ഇവിടെ അധികം നമ്മൾ കാണാറില്ല. പിന്നെ രണ്ടാമതൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എത്ര അടുപ്പ് ഫിറ്റ് ചെയ്യാൻ അറിയാവുന്ന ആളെ കൊണ്ടോ അല്ലെങ്കിൽ എത്ര വില കൂടിയ അടുപ്പ് വെച്ചിട്ടോ യാതൊരു കാര്യമില്ല. അത് നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുക എന്നുള്ളതും പ്രധാനമായിട്ടൊരു കാര്യമാണ്. ഇപ്പം നമ്മുടെ ഈ ഒരു അടുപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 1.5 വർഷമായിട്ട് വൈഫും അമ്മയാണ് ഈ അടുപ്പ് ഉപയോഗിക്കുന്നത്. അവർ രണ്ടുപേരും നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ ചാരവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മാറ്റാം. അതേപോലെ തന്നെ പൈപ്പിൻ്റെ അടിയിലുണ്ടാവണ പുകയുടെ വേസ്റ്റും കൃത്യമായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ക്ലീൻ ചെയ്ത് കളയാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കുക്കിങ്ങിൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു അടുപ്പ് നന്നായിട്ട് തുടച്ചും കൂടി വയ്ക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇതിനുള്ളിൽ അധികം വേസ്റ്റ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഈ ഒരു പൈപ്പാണ് നമ്മുടെ പുക കൃത്യമായിട്ട് വലിച്ച് പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ ഈ പൈപ്പിൻ്റെ ക്ലീനിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷേട്ടൻ പറഞ്ഞിരുന്നു വർഷത്തിലൊരിക്കൽ മണൽച്ചാക്ക് ഇറക്കി ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ ഈ പൈപ്പ് വച്ചിരിക്കുന്ന സ്ഥലം നമുക്കങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റാത്തത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ 1.5 വർഷമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ ഈ പൈപ്പ്, അതായത് ഈ അടുപ്പിൽ നിന്ന് പൈപ്പിലേക്ക് പുക വരുന്ന ഒരു ഏരിയ, അത് നമ്മൾ കൃത്യമായിട്ട് ആഴ്ചയിലൊരിക്കൽ ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ കത്തുമ്പോൾ തന്നെ നല്ല രീതിയിൽ പുക ഈ പൈപ്പ് വലിച്ചെടുത്ത് പുറത്തേക്ക് കളയും. അപ്പോൾ ഈ പൈപ്പിൻ്റെ മുകളിൽ നമ്മൾ ഒരു ബെൻഡ് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബെൻഡും നമ്മൾ കാറ്റിൻ്റെ പൊസിഷനിൽ വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് പുക വലിച്ച് പുറത്തേക്ക് എടുത്ത് കളയുന്നുണ്ട്. പിന്നെ നമ്മൾ വേറൊരു വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ അവർ നമ്മളോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഈ പൈപ്പ് പുക വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് വിറക് ഉപയോഗിക്കേണ്ട ആവശ്യം വരാറുണ്ട്. അത് ഒരു എന്താ പറയുക, ഒരു ബാലൻസിങ്ങിൽ നിർത്തണം. ആവശ്യത്തിന് പുക വലിച്ചെടുക്കുക. ഇതിപ്പോൾ കൃത്യമായിട്ട് ആ ഒരു ആവശ്യത്തിൻ്റെ അളവിലാണ് ഈ പൈപ്പ് പുക വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിറകിൻ്റെ ഉപയോഗം വളരെ കുറവായിരിക്കും. ഇപ്പം നമ്മുടെ വീട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും രാവിലെ അരി വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം ചിലപ്പോൾ വേവ് കൂടിയ അരിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1.5 മണിക്കൂർ എടുക്കും നമുക്ക് ഈ ഒരു അരി വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അരി വയ്ക്കാനും പിന്നെ നമ്മൾ ഫാമിലിയിലെല്ലാവരും കൂടുമ്പോൾ നോൺ വെജ് കുക്ക് ചെയ്യാനുമായിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു അടുപ്പ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ഈ രണ്ട് ഭാഗത്ത് പുക വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ഇവിടെ പാത്രങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളിവിടെ വിറക് വച്ചിട്ട് ഈ തീ കത്തിക്കുന്ന സമയത്ത് ഉണ്ടാവണ ചെറിയ പുക അടിഞ്ഞിട്ടാണ് ഇവിടെ പുക പിടിച്ചിരിക്കുന്നത്. നമ്മൾ അടുപ്പ് നന്നായിട്ട് കത്തി നമ്മൾ പാത്രങ്ങളൊക്കെ എടുത്ത് വച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഏരിയയിൽ ഒട്ടും പുക ഉണ്ടാവാറില്ല. പുകയില്ലാത്ത അടുപ്പ് നമ്മുടെ ഈ വീട്ടിൽ വച്ചതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അപ്പുറത്തെ വീട്ടിലും പുകയില്ലാത്ത അടുപ്പ് വച്ചിട്ടുണ്ടായിരുന്ന ഒരു വാടക വീടാണ്. അപ്പോൾ അവരത് കൃത്യമായിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ട് അതാകെ നശിച്ചു പോയി. അപ്പോൾ ഈ പുകയില്ലാത്ത അടുപ്പിനെ കുറിച്ചിട്ട് നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നമ്മുടെ അടുപ്പിൻ്റെ ഇൻസ്റ്റലേഷൻ ഉണ്ടാവുക, നന്നായിട്ട് പുക വലിച്ചെടുക്കുക. ഇതെന്തുകൊണ്ടാണ് ശാസ്ത്രീയ വശങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ കുറേ വീടുകൾ കണ്ടിട്ടുണ്ട് പുകയില്ലാത്ത അടുപ്പ് ഭയങ്കരമായിട്ട് പുക പിടിച്ചെടുക്കണൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിയാവുന്ന ആളെ കൊണ്ട് ഫിറ്റ് ചെയ്യുക, നമ്മൾ കൃത്യമായിട്ട് ആ പറയുന്ന രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ ഒരു അടുപ്പ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ നമ്മളെ സഹായിക്കുകയുള്ളൂ.
ഇനിയിപ്പോൾ ഈ ഒരു അടുപ്പിൻ്റെ ഉപയോഗത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വലിയ അടുപ്പ് നമ്മൾ ഉരുളി വലിയ രീതിയിൽ കുക്ക് ചെയ്യണ ഉരുളി അങ്ങനെ വലിയ പാത്രങ്ങൾ വയ്ക്കാനാണ് നമ്മൾ ഈ ഒരു അടുപ്പ് ഉപയോഗിക്കുക. ഈ ഒരു അടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽക്കൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പുകയൊക്കെ പുറത്തേക്ക് പോകണം. അപ്പോൾ ഇവിടെ നമ്മൾ കൂടുതലും ചെറിയ പാത്രത്തിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വെള്ളം ചൂടാക്കാനൊക്കെയാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അരി വയ്ക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു മീഡിയം സൈസിലുള്ള ഒരു അടുപ്പാണ്. പിന്നെ ഈ ഒരു പീസിൻ്റെ കാര്യം, ഈ ഒരു പീസ് നമ്മൾ കൃത്യമായിട്ട് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു അടുപ്പായതുകൊണ്ടാണ് ഈ ഒരു പീസ് നമ്മൾ ഈ ഭാഗത്ത് ഇട്ടിരിക്കുന്നത്. അതല്ല നമ്മൾ ഈ ഒരു അടുപ്പാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതെടുത്തിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ കൃത്യമായിട്ട് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഒരു അടുപ്പ് കത്തിക്കുകയാണ്, ഇതിപ്പോൾ ഇവിടെയാണ് ഇരിക്കണേന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പുക ഈ ഒരു ഏരിയയിലേക്ക് വരില്ല. ഈ ഒരു ഏരിയയിലേക്ക് വന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പൈപ്പിൽ കൂടെ പുറത്തേക്ക് പോകില്ല. അതായത് പുക ഇവിടെ തന്നെ കിടന്ന് തിങ്ങിയിട്ട് ഇതിൽ കൂടെ തന്നെ പുറത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അടുപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് ഇതെടുത്ത് ഇവിടേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവുന്ന പുക ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് ഇതിലെ പുറത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ ഇവിടെ ചെറിയൊരു പാത്രം വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ചൂടാക്കുമ്പോൾ വീട്ടിലേക്ക് കുടിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നമ്മൾ ഈ ഒരു അടുപ്പിലാണ് ചൂടാക്കണത്. അപ്പോൾ രാവിലെ അരി വയ്ക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു പാത്രം കൂടി നമ്മൾ എക്സ്ട്രാ വെച്ച് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് വെള്ളം തിളച്ച് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ പുക കടന്ന് പുക ഇതിൽ കൂടെ വന്നിട്ട് ഇവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്തത് കൊണ്ട് തന്നെ ഇതിലെ പുക ഇറങ്ങാതെ എല്ലാ പുകയും അതിൽ തന്നെ പുറത്തേക്ക് പോകും. ഇപ്പം നമ്മൾ ഒരു പാത്രം മാത്രമാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് കൃത്യമായിട്ട് നമ്മളിത് അടച്ചു വച്ചില്ല എന്നുണ്ടെങ്കിൽ പുക ഇവിടെ തന്നെ കിടന്ന് തിങ്ങി ഇവിടെയൊക്കെ പുക പിടിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ പുകയില്ലാത്ത അടുപ്പ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പുകയില്ലാത്ത അടുപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുക. മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലും പുക ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ഗ്രില്ല് ഈ ഒരു ഏരിയയിൽ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ പുക പിടിക്കാത്തതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മ ഈ ഒരു അടുപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, നമ്മളെങ്ങനെയാണ് ഇതിനകത്ത് പാത്രം വയ്ക്കുന്നത്, എന്തോരം പുക ഉണ്ടാവണം എന്നുള്ളത് നമുക്ക് കാണാം.